മൂവാറ്റുപുഴക്കാവ് ദേവീക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്കായി കൊണ്ടുവന്ന ജനറേറ്റർ കേബിളുകൾ കോപ്പർ നീക്കം ചെയ്ത നിലയിൽ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കേബിളുകൾ മോഷണം പോയത്. നാൽപ്പതിനായിരത്തോളം രൂപ ഉടമയ്ക്ക് നഷ്ടം വന്നിരുന്നു.
മൂവാറ്റുപുഴക്കാവ് ദേവീക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് കൊണ്ടുവന്ന ജനറേറ്റർ കേബിളുകൾ കോപ്പർ നീക്കം ചെയ്ത നിലയിൽ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും കണ്ടെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് നൂറ്റി അൻപത് മീറ്ററോളം നീളത്തിലുള്ള കേബിൾ മോഷണം പോയത്. ക്ഷേത്രത്തിലെ ശബ്ദ സംവിധാനങ്ങളും ലൈറ്റ് സംവിധാനങ്ങളും ഒരുക്കുന്നതിനായി കൊണ്ടുവന്ന കേബിളാണ് മോഷണം പോയത്. ക്ഷേത്രം ഭാരവാഹികളും കേബിൾ ഉടമയും പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസും ക്ഷേത്രം ഭാരവാഹികളും തിരച്ചിൽ നടത്തിവരുന്നതിനിടയിലാണ് കോപ്പർ നീക്കം ചെയ്ത നിലയിൽ ക്ഷേത്രത്തിനടുത്തുള്ള കാട്ടിൽ നിന്നും കേബിൾ ഷീൽഡ് കണ്ടെത്തിയത്. കേബിളിൽ നിന്നും കോപ്പർ നീക്കം ചെയ്യുന്നതിനായി ഉപയോഗിച്ച കത്തിയും സമീപത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. നാൽപ്പതിനായിരത്തോളം രൂപ വില വരുന്ന കേബിളാണ് നഷ്ടപ്പെട്ടതെന്ന് ഉടമ അറിയിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി വരുന്നതിനിടയിലാണ് കേബിളുകൾ കണ്ടെത്തിയിരിക്കുന്നത്. മോഷ്ടിച്ച കേബിളുമായി ക്ഷേത്രത്തിന് സമീപത്തുകൂടെ ഒഴുകുന്ന തോട്ടിലൂടെയാണ് മോഷ്ടാവ് കുറ്റിക്കാട്ടിലേക്ക് എത്തിയതെന്ന് കരുതുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.